Hello guys, welcome back to my channel. അപ്പം ഇന്നത്തെ വീഡിയോ എൻ്റെ അരങ്ങേറ്റമാണ്. പക്ഷെ ഗായ്സ്, എൻ്റെ അരങ്ങേറ്റം കഴിഞ്ഞു പോയി.
അരങ്ങേറ്റം കഴിഞ്ഞിട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമ്മളെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അരങ്ങേറ്റത്തിൻ്റെ തലേ ദിവസം റിഹേഴ്സലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ റിഹേഴ്സൽ ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ എത്തിയതാണ് കേട്ടോ. അപ്പോൾ റിഹേഴ്സൽ ചെയ്ത് നമ്മൾ വീട്ടിലോട്ട് വരുമ്പോൾ ടീച്ചർ എല്ലാവർക്കും ഓരോ കിറ്റ് തന്നു. അപ്പോൾ ആ കിറ്റ് ഇവിടെ വന്ന് ഫിലു ഓപ്പൺ ആക്കി ഓപ്പൺ ആക്കി നോക്കിയപ്പോൾ ഇവർക്ക് അരങ്ങേറ്റത്തിന് ഹെയർ സെറ്റ് ചെയ്യാനുള്ള എല്ലാം അതിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്ലവേഴ്സ്, അതേപോലെ തന്നെ കുഞ്ചലം, അങ്ങനെ എല്ലാം അതിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഫിലു ഇവിടെ വന്ന് ഓപ്പണാക്കി. നമ്മളിത് ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. അപ്പോൾ കണ്ടില്ലേ, കനകാംബര കളറിലുള്ള ഫ്ലവർ, അതേപോലെ തന്നെ വൈറ്റ് കളറിലുള്ള ഫ്ലവർ, ഇതൊക്കെ അതിലുണ്ടായിരുന്നു. പിന്നെ രണ്ട് വട ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഫിലു എടുത്ത് നോക്കുകയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബാംഗിൾസ്, അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് അവൾക്ക് വളരെ എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. നാടോടി നൃത്തമൊക്കെ ഫിലു ചെയ്യാ ചെയ്യാറുള്ളതാണ്. പക്ഷേ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ അരങ്ങ അരങ്ങേറ്റത്തിനുള്ള ആ കോസ്റ്റ്യൂമ് കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടായതുകൊണ്ട് തന്നെ അവൾ വളരെ ത്രില്ലിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് അവൾ വന്ന പാടന്നെ അതൊക്കെ എടുത്ത് അവൾ ഓപ്പൺ ചെയ്തു. പിന്നെ ഹെയർ പിന്ന്, പിന്നെ അതേപോലെ തന്നെ ചരട്, മറ്റേ പിന്ന്, യു പിന്ന് എല്ലാം ടീച്ചർ നമുക്ക് നേരത്തെ തന്നിരുന്നു. തലേ ദിവസം തന്ന് ഇതൊക്കെ നിങ്ങൾ സെറ്റാക്കിയിട്ട് വേണം വരാൻ, എന്നാൽ പിന്നെ പെട്ടെന്ന് എല്ലാവർക്കും മേക്കപ്പ് കാര്യങ്ങൾ ഹെയറൊക്കെ പെട്ടെന്ന് സെറ്റാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ എല്ലാവർക്കും അരങ്ങേറ്റത്തിനുള്ള എല്ലാ മക്കൾക്കും ടീച്ചർ ഇങ്ങനെ ഓരോ കിറ്റ് തന്നിരുന്നു. അപ്പോൾ ഇതാണ് ഹെയർ കേട്ടോ. നല്ല അടിപൊളി ഒരു ഹെയർ ആയിരുന്നു, നല്ല സിൽക്കി ആയിട്ടുള്ള ഒരു ഹെയർ ആയിരുന്നു. അപ്പോൾ ആ ഹെയർ ഹെയറൊക്കെ കണ്ടപ്പോൾ ഫിലു ഭയങ്കര ഹാപ്പിയിലായിരുന്നു കേട്ടോ. കാരണം അവൾ പറഞ്ഞു ഇതൊക്കെ വെച്ച് പിന്നിട്ടാൽ കുറേ മുടിയൊക്കെ ആവുമല്ലോ, അപ്പോൾ അതൊക്കെ എങ്ങനെയായിരിക്കുമെന്നുള്ള ഒരു ത്രില്ലിലായിരുന്നു കേട്ടോ ഫിലു. പിന്നെ നമുക്ക് നേരത്തെ തന്നെ കയ്യിലിടാൻ ടീച്ചർ അൾട്ട തന്നിരുന്നു. അപ്പോൾ ആ അൾട്ട കിട്ടിയപ്പോൾ ഫിലു അതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി. നാടോടി നൃത്തത്തിന് അവൾ കയ്യിൽ ഇതൊക്കെ ടീച്ചർ ഇട്ട് കൊടുക്കാറുള്ളതാണ്. പക്ഷേ ഇത് നമ്മളെ കയ്യിൽ തന്നെ ടീച്ചർ തന്നപ്പോൾ അതെങ്ങനെയൊക്കെയാണെന്നുള്ളതാണ് ഫിലു നോക്കുന്നത്. എങ്ങനെയൊക്കെയാണ് അത് കയ്യിൽ ഇടാ, എങ്ങനെയാണ് ഇടേണ്ടതെന്നുള്ളതൊക്കെ നമുക്ക് ടീച്ചർ പറഞ്ഞ് തന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ അതൊക്കെ ചെയ്യാൻ പറ്റി. അപ്പോൾ ഫിലു ആ അൾട്ടൊക്കെ എടുത്ത് അതൊക്കെ വായിക്കുകയാണ് കേട്ടോ. അതിന്മേൽ എഴുതിയതൊക്കെ വായിക്കുകയാണ്. പിന്നെ ഇതൊക്കെ എല്ലാ അരങ്ങേറ്റം കഴിഞ്ഞ എല്ലാവർക്കും, അതേപോലെ തന്നെ ഭരതനാട്യമൊക്കെ ചെയ്ത എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഡാൻസൊക്കെ ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ ഹെയർ സെറ്റ് ചെയ്യാൻ പിന്നിട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ വെക്കുമല്ലോ. അതൊക്കെ കണ്ടപ്പോൾ ഫിലു ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. ഇതൊക്കെ ഇങ്ങനെ വെച്ച് എന്തായിരിക്കും, അടിപൊളിയായിരിക്കുമല്ലോ, നല്ല ഭംഗിയായിരിക്കും എന്നൊക്കെ ഫിലു പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ കയ്യിൽ ഇടാനുള്ള റിങ്സാണ് കേട്ടോ ഈ കവറിൽ. അപ്പോൾ ഫിലു ആ കവറൊക്കെ ഓപ്പൺ ചെയ്തു. അപ്പോൾ റിങ്സൊക്കെ കണ്ടപ്പോൾ അവൾ കയ്യിലൊക്കെ അതിട്ട് നോക്കുന്നുണ്ട്.
കണ്ടില്ലേ, അവളതൊക്കെ എടുത്ത് കയ്യിൽ ഇട്ട് നോക്കുകയാണ് കേട്ടോ ഗായ്സ്. അപ്പം ഇനി അരങ്ങേറ്റത്തിൻ്റെ വീഡിയോസ് ഒക്കെ നമ്മൾ ഇങ്ങനെ ഓരോ ഭാഗമായിട്ട് നമ്മൾ ഇടുന്നതാണ്. നമ്മളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അരങ്ങേറ്റത്തിന് മുമ്പുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെയുള്ളതാണ് നിങ്ങളെ കാണിച്ചത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയ ഞാൻ ഇനി അടുത്ത പാട്ട് വരും. Bye bye.